സൂരജ്, ഞാനൊരു കഥ കേട്ടിട്ടുണ്ട്. ഒരിക്കല് ഒരു ആശ്രമത്തില്, സന്യാസികൾ ജീവിക്കുന്ന ആശ്രമത്തില് സെൻസസ് എടുക്കാൻ വേണ്ടി ഒരാൾ വന്നു.
ഉം.
ആ, എന്നിട്ട് ആ വ്യക്തി ആശ്രമത്തിലുള്ളവരോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ ജോലി എന്ത്? അപ്പൊ ഈ സെൻസസ് എടുക്കാൻ വരുന്ന ആൾക്കാർ ജോലി എല്ലാം ചോദിക്കുമല്ലോ.
ഉം. ആ, ജോലി ജോലി അതെ അതെ ഉം, ഉം, തീർച്ചയായിട്ടും.
അപ്പൊ ഈ സന്യാസിമാർക്ക് ഉത്തരം പറയാൻ പറ്റിയില്ല.
ഉം.
ഏ, അവർക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലല്ലോ, അവര് ആശ്രമ ജീവിതം നയിക്കുന്നു.
ജോലിയൊന്നും പറയാനില്ല. അതെ.
അപ്പൊ ഈ സെൻസസ് എടുക്കാൻ വന്ന പുള്ളി കുറച്ച് ബോധമുള്ള മനുഷ്യനായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഈശ്വര വിചാരം പ്രവൃത്തി. ഏ, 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 അവര് സന്യാസികൾ ഈശ്വരനെ കുറിച്ച് ചിന്തിച്ച് ഇവരാണല്ലോ, അത് തന്നെയാണ് അവരുടെ ജോലി, ഈശ്വര വിചാരം പ്രവൃത്തി എന്ന് പറഞ്ഞു കൊടുത്തു.
ആ ആ ഓക്കെ. ആ ആ ചിന്തിക്കുന്നു. അതെ അതെ. ആ ഈശ്വരൻ.
അപ്പൊ നമ്മളിപ്പോ പറഞ്ഞു വന്നനുസരിച്ച് മെറ്റാഫിസിക്കലായിട്ടും അതുപോലെ തന്നെ എപ്പിസ്റ്റമോളജിയും കോസ്മോളജിയും ഹ്യൂമനിസവും വരെ നമ്മൾ എത്തി ദൈവത്തെക്കുറിച്ച് പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പൊ ഈ ഒരു മോഡേൺ ലോകത്തില് ഈ ദൈവത്തിന്റെ relevance, the relevance of God മാറ്റിയിട്ട് മനുഷ്യനെ പ്രതിഷ്ഠിക്കാൻ ശ്രമിക്കുന്നു. അപ്പൊ ഹ്യൂമനിസത്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടോ എന്നൊരു സംശയം എനിക്കുണ്ട്.
ഉം, ഉം.
അതിനെക്കുറിച്ച് സൂരജ് എന്താണ് ചിന്തിക്കുന്നത്?
അതൊരു ആ, വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. കാരണം ഇന്ന് ആ, ഈ ഹ്യൂമനിസം എന്ന് പറയുന്നതിലേക്ക് നമ്മൾ ചിന്ത ഉം, മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ പലപ്പോഴും സംഭവിക്കുന്നത് അത് അത്തീസത്തിലേക്ക് പോകാനുള്ള ഒരു സാധ്യത കൂടി ഇപ്പൊ കാണുന്നുണ്ട്.
സാധ്യതയുണ്ട്.
അല്ലെങ്കിൽ വളരെ, അതായത് അത്തീസം തന്നെ വലിയൊരു human existentialism, existentialism is humanism എന്ന് പറഞ്ഞുകൊണ്ട് സാർത്രന്റെ ഒരു പുസ്തകം തന്നെയുണ്ട്.
അതെ, ആ ഉണ്ട് ഉണ്ട്.
അദ്ദേഹത്തിന്റെ എസ്സേ ആണത്. അപ്പോൾ അത് അവിടെ വരുമ്പോഴേക്ക് ഈ ഹ്യൂമനിസം എന്ന് പറയുന്നത് it's a denial of God, blunt denial of God എന്നുള്ള രീതിയിലേക്ക് എത്താണ്. In order to I am God എന്നുള്ള അർത്ഥത്തിൽ വരാം.
I am God, അല്ലെ? I am God,
അല്ലെങ്കിൽ in order to be human you have to deny God, the existence of God എന്നുള്ള രീതിയിൽ വരുന്നുണ്ട്.
God. അതെ. ഉം, ഉം,
അത് പക്ഷേ ഉം, എല്ലായിടത്തും ഇല്ല.
ഉവ്വ്, ഉം.
ചില ഉം, ഇത് ഈ പ്രത്യേകിച്ച് ആധുനിക ചിന്തയിൽ ചിലയിടത്തൊക്കെ ഉണ്ട്.
അതെ, എനിക്ക് തോന്നുന്നത് ചില സ്ഥലത്തൊക്കെ ഹ്യൂമൻ ഫ്രീഡത്തെ കർട്ടൈൽ ചെയ്യുന്ന ഒരു പവറാണ് ദൈവം എന്ന രീതിയിൽ വരുന്നതുകൊണ്ട് നമ്മൾ we have to deny God, അല്ലേ?
എക്സാക്ട്ലി Exactly exactly ഞാനത് അത് വയസ്സ് പറഞ്ഞത് വളരെ കൃത്യമായിട്ടുള്ള ഒരു ഒബ്സർവേഷനാണ്.
ഉം.
കാരണം പ്രത്യേകിച്ച് നീച്ചയിലേക്ക് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ നീച്ച ആയിരത്തി തൊള്ളായിരത്തിൽ അദ്ദേഹം മരിച്ചുപോയി എന്ന് പറഞ്ഞ് ഇരുപതാം നൂറ്റാണ്ട് ആദ്യം അദ്ദേഹം മരിച്ചുപോയി.
അതെ. ഉം. ഉം, ഉം. അതെ,
പക്ഷെ അദ്ദേഹമാണ് ഈ പറഞ്ഞ the God is dead because the Western civilization does not need any God more, we don't need any God more.
that എന്ന് പറയുന്നത്. God. Yeah, yeah. ഉം. Oh, yeah. ഉം, ഉം, ഉം.
അത് അത് പറയും. അതുകൊണ്ട് ഗോഡ് is dead.
ഉം, ഉം. അതെ. ഉം.
അപ്പൊ നിങ്ങൾ ഇത്രയും കാലം ഈ പറഞ്ഞ ഈ ധാർമ്മികതയുടെയും എല്ലാറ്റിന്റെയും ചട്ടക്കൂടായും പ്രൊട്ടക്ടറായും എല്ലാറ്റിന്റെയും ബ്ലൂ പ്രിന്റായും കരുതിയിരുന്ന ദൈവം ഇനി ആവശ്യമില്ല.
അതെ. ആ. ഇല്ല, അപ്പൊ ദൈവത്തിന്റെ ശവപ്പെട്ടിക്ക് അവസാനത്തെ ആണിയും അടിച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്ന രീതിയിലാണ് നീഷ പറയുന്നത്.
ആണിയടിച്ചു. അതെ അതെ എക്സാക്ട്ലി. നമ്മൾ ആദ്യം പറഞ്ഞ ഈ പറഞ്ഞ നമ്മുടെ സ്വരാഷ്ട്രീയ മതമുണ്ടല്ലോ, ഈ സ്വരാഷ്ട്രീയ മതത്തിലെ ഈ സ്വരാഷ്ട്രം എന്ന് പറയുന്ന ആൾ തന്നെയാണ് ഈ സരതുസ്ത്ര.
അതെ, ഉവ്വ. ഉം. അതെ അതെ.
അപ്പൊ അദ്ദേഹത്തിന്റെ ദസ് സ്പോക്ക് സരതുസ്ത്ര, പഴയ ഇംഗ്ലീഷിൽ ദസ് സ്പേക്ക് സരതുസ്ത്ര എന്ന് പറയും.
ഉം. ആ, ഓക്കെ.
സോ സ്പ്രാഹ് സരതുസ്ത്ര എന്ന് പറഞ്ഞാണല്ലോ ജർമ്മൻ എന്ന് പറയും.
ഉം. ഉവ്വ്. ഉം. ഉം.
അപ്പോ ഈ സരതുസ്ത്ര പറഞ്ഞു എന്ന് പറയുന്നത് വാസ്തവത്തിൽ എന്താ പറയുന്നത്, ഒരു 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 പ്രവാചകൻ വന്നൊരു പുതിയ മതം അവിടെ ഇനാഗ്രേറ്റ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ പുതിയ ദൈവമില്ലാത്തൊരു മതം.
ആ, ഇനാഗ്രേറ്റ്, അതെ. അതെ. ഉം.
അപ്പൊ അവിടെയാണ് പഴയ ട്രഡീഷണൽ ആയിട്ടുള്ള എല്ലാ ധാർമ്മികതയും എല്ലാ ദൈവശാസ്ത്രവും ഒക്കെ പോകണം, തകർന്നു പോകണം എന്ന് പറയുന്നത്.
ഉം. ഉം. ഉവ്വ്. ഉം. അതെ, അതെ, അതെ.
അതിനെയാണ് അദ്ദേഹം ഉംവർഫും അല്ലർ വേർട്ടെ എന്ന് ജർമ്മനിൽ പറയുന്നത്, അല്ലെങ്കിൽ ട്രാൻസ്വാല്യുവേഷൻ ഓഫ് ഓൾ വാല്യൂസ്, അല്ലെങ്കിൽ ട്രാൻസ്വാല്യുവേഷൻ ഓഫ് ഓൾ വാല്യൂസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇത്രയും കാലം മൂല്യങ്ങളായി കരുതിയത് ദൈവം ഉണ്ടായിരുന്നു എന്ന് സങ്കല്പിച്ച് നിങ്ങൾ മൂല്യങ്ങളായി കരുതിയ കാര്യങ്ങളുണ്ട്, ആ കാര്യങ്ങളെല്ലാം തരംതിരിച്ചിടുക, turn all these things upside down.
അതെ അതെ അതെ. ആ, വാല്യൂസ്, അതെ. അതെ അതെ അതെ. ഉണ്ട് ഉണ്ട്. ഉം. തരംതിരിച്ചിടുക. ഉവ്വ്. ഉം. Upside down, അതെ.
അതാണ് ഈ ട്രാൻസ്വാല്യുവേഷൻ ഓഫ് ഓൾ വാല്യൂസ് എന്ന് പറയുന്നത്.
ഉം. സൂരജ് പറഞ്ഞനുസരിച്ച് ഇപ്പൊ ഈ ഹ്യൂമനിസത്തില് എപ്പോഴും എത്തൈസത്തിലേക്ക് പോകാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടെന്ന് പറഞ്ഞു, അല്ലെ?
ഉണ്ട് ഉണ്ട് ആ ഉണ്ട് ആ ഉണ്ട്
അത് എപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്. കാരണം ദൈവത്തെ നമ്മൾ മാറ്റിയാൽ മാത്രമേ നമുക്ക് ഫുൾ ഫ്ലെഡ്ജഡ് ആയിട്ട് നമുക്ക് നമ്മുടെ ഫ്രീഡം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന രീതിയിലേക്കാണ് നമ്മൾ വരുന്നത്.
എല്ലാ എല്ലായിടത്തേക്കും പോകുന്നു. ആ ആ
അതെ. ആ, അങ്ങനെ വരുമ്പോൾ നമ്മൾ ദൈവത്തെ മാറ്റണം. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെയും മനുഷ്യന് അൾട്ടിമേറ്റ് ഒരു അവന്റെ മീനിങ്ങിന് വേണ്ടിയുള്ള ഒരു ആഗ്രഹമുണ്ട്, അല്ലെ?
തീർച്ചയായും.
റിസർച്ച് ഫോർ മീനിങ്, അല്ലെങ്കിൽ ഗുഡ് ആൻഡ് ഈവിൾ, അല്ലെങ്കിൽ ജസ്റ്റിസ്.
ഉം. ഉം. ഉം.
പക്ഷെ ഇത് ഇതൊക്കെ നമുക്ക് നമ്മിൽ തന്നെ സെൻട്രലൈസ് ചെയ്യാൻ പറ്റുമോ? ഇല്ല.
ഇത് പൈസ ചോദിച്ചത് നല്ലൊരു ചോദ്യമാണ്.
ആ,
പൈസ ഇത് ഞാൻ പലപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ള എങ്ങനെയാണ്, അതായത് ഇപ്പോൾ ഈ ആദ്യം നമ്മൾ പറഞ്ഞതുപോലെ ഈ മനുഷ്യൻ അവൻ്റെ അവൻ്റെ ഒരു അവൻ്റെ അവൻ്റെ ഒരു പെരിഫറി ഉണ്ട്.
ഉം, ഉം. ഉണ്ട്
ആ പെരിഫറി അവൻ്റെ ആ ഒരു ഷെല്ലിനെയും പൊട്ടിച്ച് പുറത്തേക്ക് കടക്കാനുള്ള ടെൻഡൻസി അവനിൽ തന്നെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതുള്ളത് കൊണ്ടാണ് ഇവൻ ഇങ്ങനെ എല്ലാം ചിന്തിച്ചിട്ടുള്ളത്.
അതെ അതെ. ആ,
കാരണം അത് വെറും അവൻ്റെ പരിമിതികൾ മാത്രമാണെന്ന് ഞാൻ കരുതുന്നില്ല. വെറും പരിമിതികളോ അല്ലെങ്കിൽ എന്താ പറയുന്നത്, നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ അവൻ കണ്ട പ്രകൃതി അവനെ കീഴ്പ്പെടുത്തുന്ന അവസ്ഥകളിൽ നിന്ന് മാത്രം സംജാതമായതാണെന്ന് ഞാൻ കരുതുന്നില്ല.
ഇല്ല ഇല്ല. ആ, ഉം, ഉം. തരുന്നില്ല.
അത് ഈ ഹ്യൂമൻ റീസണിന്റെ തന്നെ അല്ലെങ്കിൽ മനുഷ്യന്റെ യുക്തിയുടെ തന്നെ വെരി സ്ട്രക്ചർ is is so അതങ്ങനെയാണ്.
ഉം. അതെ. ഉം, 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 ഉം. so അതെ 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 അതെ. ആ, ആ.
അത് വാസ്തവത്തിൽ ആദ്യമായിട്ട് ലോകത്തോട് പറഞ്ഞ ഫിലോസഫർ എന്ന് പറയുന്നത് ഇമ്മാനുവൽ കാന്റാണ്.
ഉം. ഇമ്മാനുവൽ കാന്റ്, അതെ. ഉം, ഉം, ഉം.
അത് മോഡേൺ ഫിലോസഫിയുടെ അവസാനം, മോഡേൺ ഫിലോസഫി വന്ന് അവസാനിക്കുന്ന ഒരു വലിയ ഒരു ഒരു ക്രോസ് റോഡിലാണ്.
അതെ അതെ. ഉം, ഉം, ഉം.
അപ്പൊ അങ്ങനെ ഒരു ക്രോസ് റോഡ്സിൽ വന്ന് നിൽക്കുമ്പോൾ എങ്ങോട്ടും ദിശ അറിയാതെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഈ പറഞ്ഞ മോഡേൺ ഫിലോസഫിയുടെ ഡെവലപ്മെന്റിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ കാണുന്നത്.
ഫിലോസഫി, അതെ. ആ, അതെ അതെ അതെ.
കാരണം ഒരു വശത്ത് റാഷണലിസം, അതായത് മനുഷ്യന്റെ പിന്നെ റീസൺ റീസൺ ആണ് ഏറ്റവും വലിയ agent of knowledge.
റാഷണലിസം, എക്സിസ്റ്റൻഷ്യലിസം പുറത്തു വന്നപ്പോൾ. ആ ആ, knowledge,
As an agent of knowledge reason can claim anything എന്നുള്ള ഒരു ഒരു ഓംനിപ്പൊട്ടൻസ് ഓഫ് റീസൺ, അത് അതിനാണ് അവർ അവർ ഊറ്റം കൊണ്ടിരുന്നത് റാഷണലിസ്റ്റ് റാഷണലിസ്റ്റുകൾ.
anything. ആ, അതെ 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 അതെ. ഒരു ഹുങ്ക് റാഷണലിസം.
അപ്പോൾ അതിപ്പോൾ ഈ പറഞ്ഞ ഫ്രാൻസിൽ നിന്നുള്ള റെനെ ദെക്കാർത്ത്, പിന്നെ ഹോളണ്ടിൽ നിന്നുള്ള സ്പിനോസ, പിന്നെ ജർമ്മനിയിൽ നിന്നുള്ള ലൈബ്നിറ്റ്സ്, അങ്ങനെയുള്ള ഫിലോസഫേഴ്സ്, അവർ അവരുടെ ഫിനോമിനോളജി പിന്നീട് വരുന്നതാണ്.
ആ ആ അതെ. ഹുസൈലും ഹുസൈലും അതിലേക്ക് ഫിനോളജി പിന്നീട് വരുന്നു.
ഇവർ മൂന്നുപേരും ആണ് പ്രധാനപ്പെട്ട റാഷണലിസ്റ്റുകളായിട്ട് മുന്നോട്ട് പോകുന്നത്.
ഉം.
അതേസമയം ഒരു വശത്ത് ഈ നമ്മുടെ ബ്രിട്ടീഷ് ഐൽസിൽ നിന്നുള്ള എംപിരിസിസം വരുവാണ്.
ഉവ്വ ഉവ്വ.
അപ്പൊ എംപിരിസിസമാണ് ഇംഗ്ലണ്ടിൽ നിന്നുള്ള ജോൺ ലോക്ക്, പിന്നെ അയർലൻഡിൽ നിന്നുള്ള ബിഷപ്പ് ബെർക്ലി, ജോർജ് ബെർക്ലി എന്ന് പറയുന്നത്, പിന്നെ ഈ പറഞ്ഞ സ്കോട്ട്ലൻഡിൽ നിന്നുള്ള അവസാനത്തെ ഈ റാഷണലിസത്തിന്റെ അവസാനത്തെ ആണിയടിക്കുന്ന, അതിന്റെ പെട്ടിയിൽ ശവപ്പെട്ടിക്ക് അവസാനത്തെ ആണിയടിക്കുന്ന the Scottish man David Hume.
ഉം. ജോൺ ലോക്ക്. ഉം ഉം. ഉം ഉം ഉം. അതെ. ആ ആ ഡേവിഡ് ഹ്യൂം.
അപ്പൊ ഈ ഡേവിഡ് ഹ്യൂമാണ് പറയുന്നത് നോ നോളജ് is possible.
ആ. ഉം.
അദ്ദേഹം പറയാണ്, നിനക്കിപ്പോ ഇന്നത്തെ കാര്യത്തെക്കുറിച്ച് പറയാം, ഇന്നിപ്പോ പുറത്ത് സൂര്യൻ ഉദിക്കുന്നുണ്ട്, ഇപ്പൊ ഇപ്പൊ നമ്മളിപ്പോ ഇവിടെ നോക്കുമ്പോൾ ഇവിടെ ജർമ്മനിയിലെ കാലാവസ്ഥ നമുക്കറിയാം, ഇപ്പോഴത്തെ സമ്മറാണ് ഇവിടെ.
ഉദിക്കുന്നുണ്ട്. അതെ അതെ
പുറത്തേക്ക് നോക്കുന്ന സമയത്ത് ഇപ്പൊ ഇന്നിപ്പോ മൂടിക്കെട്ടിയ ഇതാണ്.
അതെ
പക്ഷെ ഞാൻ ഇന്ന് രാവിലെ സൂര്യൻ ഉദിക്കും, ഞാൻ രാവിലെ ഇന്ന് ഓടാനും പോയതാ. അപ്പൊ പോയ സമയത്ത് രാവിലെ നല്ല സണ്ണിയായിട്ടുള്ള അപ്പൊ സൂര്യൻ ഉദിക്കുന്നേ കണ്ടു.
അതെ അതെ. ആ, തന്നെയായിരുന്നു. ഓക്കെ,
പക്ഷെ ഇന്ന് വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുമെന്നുള്ള കാര്യം എനിക്ക് പറയാം.
നമുക്ക് ഉറപ്പില്ല.
ഞാൻ പൈസ ചോദിക്കും, പൈസ അസ്തമിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസിൽ നിന്ന് നമുക്ക് പറയാം എല്ലാ ദിവസവും ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്തിട്ടുണ്ട്.
ആ ആ എക്സ്പീരിയൻസ് വെച്ച്. ഉം.
ഇന്ന് ഉദിച്ചു, ഇനി അസ്തമിക്കൂ എന്ന് പറയണമെങ്കിൽ
ആ ആ ഉറപ്പില്ല, ഉറപ്പിച്ച് പറയാൻ പറ്റില്ല.
എന്നാണ് ഹ്യൂം പറയുന്നത്.
ഹ്യൂം പറയുന്നത്. അപ്പൊ അപ്പൊ അതിനകത്ത് റീസണും ഒരു ലിമിറ്റ് ഉണ്ട് എന്ന രീതിയിലേക്ക് വരും.
ഹ്യൂം പറയുന്നത് അപ്പൊ അദ്ദേഹം പറയുകയാണല്ലോ, നിങ്ങൾക്ക് ഒരിക്കലും ഈ പറഞ്ഞ ഈ കണ്ടിൻജന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനെ ഈ ഡിസ്ക്രീറ്റ് ആയിട്ടുള്ള ചില ഫാക്ടുകൾ പറയാന്നുള്ളതല്ലാണ്ട് എക്സ്പീരിയൻസിൽ നിന്ന് ഇങ്ങനെയുള്ള ഫാക്ടുകൾ പറയാം, ഇങ്ങനെയുള്ള ആറ്റോമിക് സെന്റൻസുകൾ പറയാന്നുള്ളതല്ലാണ്ട് ഇതിനെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു നെസസറി നോളജ് ആക്കാൻ പറ്റില്ല.
അതെ, പറ്റില്ല.
കാരണം ഇത് നാളെ ഇത് സംഭവിക്കുന്നതിന് മുമ്പേ സംഭവിക്കുമെന്ന് പറയണമെങ്കിൽ you must have a theory behind it.
Theory. അതെ അതെ അതെ
അല്ലെ? ഇതിനെ ഇതിനെ നെസസറി ആക്കുന്ന അല്ലെങ്കിൽ ഇതിനെ നിർബന്ധമാക്കുന്ന ഒന്നുണ്ടാവണം.
അതെ. ഉം. അതെ, തിയറി എന്ന് പറയുന്നത്
അതിനെയാണ് നമ്മൾ തിയറി എന്ന് പറയുന്നത്. തിയറി അനുസരിച്ച് ഈ തിയറി അനുസരിച്ച് ഇങ്ങനെ സംഭവിക്കുള്ളൂ എന്ന് പറയും.
സംഭവിക്കുള്ളൂ.
അപ്പൊ അങ്ങനെ തിയറികൾ ഉണ്ടാവണമെങ്കിൽ നെസസറി നോളജ് ഉണ്ടാവണമെങ്കിൽ എന്തുണ്ടാവണം?
അതെ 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 അതെ.
ഈ പറഞ്ഞ നെസസറി ആയിട്ട് പറയാൻ പറ്റുന്ന ചില സിസ്റ്റം അവിടെ ഉണ്ടാവണം, നോളജിന്റെ സിസ്റ്റം ഉണ്ടാവണം.
ഉണ്ടാവും.
ഇദ്ദേഹം പറയണം അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
അപ്പൊ അങ്ങനെ അങ്ങനെയാണ് അദ്ദേഹം ഈ പറഞ്ഞ റാഷണലിസത്തിന്റെ.
ഓക്കെ.
അപ്പൊ റീസൺ എന്ന് പറയുന്നത് നമ്മൾ ഈ തലയിൽ തലച്ചോറിൽ ചുമന്നുകൊണ്ട് തന്നെ കാര്യമുള്ള കടുവയും സിംഹവും കൊണ്ടുനടക്കുന്നത് പോലെയൊക്കെയുള്ള കാര്യമുള്ളൂ.
ആ, കാര്യമില്ല. ഓക്കെ. ഉള്ളൂ ഉള്ളൂ.
അതിനപ്പുറം വലിയൊന്നും കാര്യമായിട്ട് നെസസറി ആയിട്ടുള്ള കണക്ഷൻസ് ഉണ്ടാക്കാനും നമുക്ക് പറ്റില്ല എന്ന് പറയാം.
ഉം. പറ്റില്ല.
അപ്പൊ അങ്ങനെ പറയുമ്പോഴാണ് ഇദ്ദേഹത്തിന്റെ ഇതോടുകൂടി ഈ പറഞ്ഞ അദ്ദേഹത്തിന്റെ ഈ ഡേവിഡ് അവിടെ ഹ്യൂംസ് ഫോർക്ക് എന്നൊക്കെ ആയിരുന്നു പറയുന്നത്.
ഉം. ഈ റാഷണലിസം. ഉവ്വ്. ഉം.
അപ്പൊ അത് അദ്ദേഹം ഇങ്ങനെ ഇതിന്റെ ശവപ്പെട്ടിയിൽ അവസാനത്തെ അണിയിരിക്കുമ്പോഴാണ് ഇമ്മാനുവൽ കാന്റ് ഉദയം ചെയ്യുന്നത്.
ഉം.
അദ്ദേഹം പതിനെട്ടാം നൂറ്റാണ്ടിലെ ആദ്യം ജനിച്ച് പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ആദ്യം മരിക്കുന്നതാണ്.
അതെ അതെ. ഉം. ഉം. അതെ.
അപ്പൊ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ജന്മവാർഷികത്തിന്റെ മുന്നൂറ് ജനനത്തിന്റെ മുന്നൂറാം വാർഷികമായിരുന്നു കഴിഞ്ഞ വർഷം.
ഉം. ഉം. വാർഷികം.
അപ്പോ ഈ ഇദ്ദേഹം വളരെ രസകരമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, ഇത്രയും കാലം ഞാൻ വാസ്തവത്തിൽ ചുമ്മാ ഒരു സുഖസുഷുപ്തിയിലായിരുന്നു.
ഉം. ഉം. ആയിരുന്നു.
കാരണം ഇതിനു മുമ്പുണ്ടായിരുന്ന റാഷണലിസ്റ്റുകളെല്ലാം പറഞ്ഞിരിക്കുന്ന കാര്യം ഇനി അതൊന്നും വെരിഫൈ ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
ഓക്കെ. ഉം. ഉം. ഇല്ലില്ല. അതെ.
കാരണം അതെല്ലാം ഞാൻ I took it for granted.
ആ, Granted. അതെ
കാരണം റീസൺ ഇത്രയും ശക്തിയുണ്ട്, അല്ലെങ്കിൽ മനുഷ്യന്റെ യുക്തിക്ക് ജ്ഞാനം നേടാനുള്ള ശക്തിയുണ്ടെന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു.
അതെ.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഹ്യൂം ഇങ്ങനെ പറഞ്ഞത്. അപ്പൊ ഹ്യൂം ഇങ്ങനെ പറഞ്ഞപ്പോ ഹ്യൂമാണ് വാസ്തവത്തിൽ ഒരു വെടി പൊട്ടിച്ച് നല്ല സുഖസുഷുപ്തിയിലായിരുന്നു എന്നെ ഉണർത്തിയത്.
അതെ. വെടിപൊട്ടിച്ച് ഉണർത്തിയത്.
അദ്ദേഹം പറയുന്ന വാക്കങ്ങനെയാണ്, ഡോഗ്മാറ്റിക് സ്ലംബർ എന്നാണ് പറയുന്നത്.
അതെ. ആ, ഓക്കെ. അതെ അതെ. ആ.
എന്ന് പറഞ്ഞാൽ ഞാൻ I was awakened from my dogmatic slumber and Hume caused that.
slumber.
അതിന് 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 കാരണമായത് ഹ്യൂമാണ്.
ഉം, ഉം, ഉം. അതെ അതെ. ഉം.
അപ്പൊ ഞാൻ ചിന്തിച്ചു, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇനി എന്ത് ഇനി എന്ത് ചെയ്യണം?
അതെ അതെ അതെ. ആ.
അപ്പൊ അത് അതിമനോഹരമായിട്ട് വളരെ രസകരമായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ക്രിട്ടിക് ഓഫ് പ്യൂർ റീസൺ എന്ന് പറയുന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്.
അതെ അതെ അതെ.